കോന്തണ്ണേ,
എനിക്കൊരു വൈരമാല കൊണ്ട് തരാമെന്ന് പറഞ്ഞത് മറന്നോ?
ഏയ്, അടുത്ത തവണ ഞാനിവിടെ വരുമ്പോൾ തീർച്ചയായും കൊണ്ടുവരാം.
വരൂ.
ഭാമേ, നാളെ ഗുരുവായൂർ ഏകാദശിയല്ലേ, നമുക്ക് പോകണ്ടേ?
ഞാൻ വിഷമിച്ചിരിക്കുകയായിരുന്നു. എന്നോട് പറയാതെയല്ലേ പോയത്?
അക്കാര്യം ഞാൻ മറക്കുമോ? ഊണ് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് പുറപ്പെടണം, അല്ലെങ്കിൽ ഗുരുവായൂർ എത്തുമ്പോൾ രാത്രിയാകും.
ഉം, ശരി.
ആ, ഏകാദശി തൊഴാൻ പോകുമ്പോൾ നീ സർവാഭരണ ഭൂഷിതയായി കാണാനാണ് എന്റെ ആഗ്രഹം. ആ വൈരമാലയും ധരിച്ച് കല്യാണപ്പന്തലിൽ നിന്ന രൂപം ഇന്നും എന്റെ മനസ്സിലുണ്ട്. അതുപോലെ ഒരിക്കൽ കൂടി എന്റെ ഭാമ എനിക്ക് കാണണം. ഉം, എന്ത് വേണം?
ഇവളുടെ ആഭരണങ്ങൾ വേണം.
തരാൻ പറ്റില്ല.
അതിന് തന്റെ അനുവാദം വേണ്ട.
എടുക്കടി, എല്ലാം ഊരി എടുക്കടി.
അയ്യോ, പോകരുതേ, പോകരുതേ. Krishna Guruvayurappaa.
ഇരിക്കട ഇവിടെ.
അസലായി നമ്മുടെ പരിപാടി. എവിടെ ആഭരണങ്ങൾ? നിങ്ങളുടെ പങ്ക് തരാം.
പങ്കിടാനോ? എന്ത് പങ്കിടാൻ?
എനിക്ക് ആ വൈരമാല മാത്രം മതി.
ഇതിൽ നിന്ന് ഒരു തരി സ്വർണം പോലും തരില്ല.
മര്യാദ കാണിച്ചിട്ടുണ്ടല്ലോ. നീ എന്ത് ചെയ്യടാ?
എന്റെ പങ്ക് മാറ്റി വയ്ക്കണ.
ഓഹോ, പങ്ക് വേണോ?
ആ ഇതാ വണ്ടിയിൽ കയറും, ഗുരുവായൂർക്ക് പോകണം.
അദ്ദേഹത്തെ കണ്ടില്ലല്ലോ.
അവിടെ അന്വേഷിച്ചെത്തും, വേഗം കയറും.
ഭഗവാനെ, ഇതെല്ലാം അടിയൻ അവിടത്തേക്ക് അർപ്പിക്കുന്നു, സ്വീകരിക്കണേ.
കുട്ടി, അതെല്ലാം അങ്ങനെ എടുത്തോളൂ. എന്താ വഴിപാട് നേർന്നിരിക്കണമെന്ന് വെച്ചാല് അത് മാത്രം മതി ഗുരുവായൂരപ്പന്.
കുട്ടിയെ നാട്ടിലെത്തിക്കാൻ എല്ലാ ഏർപ്പാടുകളും ഇവിടുന്ന് തരാക്കണമെന്ന് ഗുരുവായൂരപ്പന്റെ വെളിപാടുണ്ടായിരുന്നു. എന്നാ വൈകണ്ട, പുറപ്പെട്ടോളൂ.
Krishna.